SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി, പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ നഗരസഭയുടെ ഓക്സിജൻ പാർക്ക് പദ്ധതിയുടെ ഭാഗമായി നിലമ്പൂർ ചന്തക്കുന്നിൽ പ്ലാവിൻ തൈകൾ നട്ടു. അസിസ്റ്റന്റ് കളക്ടർ വി.എം. ആര്യ ഉദ്ഘാടനം ചെയ്തു.
മയ്യന്താനി റോഡരികിൽ സ്വകാര്യ വ്യക്തിയുടെ 1.5 ഏക്കർ സ്ഥലത്താണ് 2 വർഷം കൊണ്ട് കായ്ക്കുന്ന 50-ഓളം പ്ലാവിൻ തൈകൾ നടുന്നത്. പദ്ധതിയുടെ പ്രവർത്തനത്തിനാവശ്യമായ ഫണ്ട് നബാർഡാണ് ചെലവഴിക്കുക. മലപ്പുറം ജൻശിക്ഷൻ സംസ്ഥാനുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.എം. ബഷീർ, സ്കറിയ ക്നാന്തോപ്പിൽ, NABARD Malappuram chairman Muhammad Riyas, JSS director Ummer Koya, programme officer Deepa, കൌൺസിലർമാരായ P Gopalakrishnan, Najiya Shanavas, Ranish കുപ്പായി തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലായി 300-ഓളം തൈകളാണ് ഇത്തരത്തിൽ വിവിധ സംഘടനകളുടെയും സ്കൂളുകളുടെയും സഹകരണത്തോടെ നടുന്നത്. വിവിധ സ്കൂളുകൾ, മണലോടി, മുമ്മുള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വ്യക്തികൾക്ക് അവരുടെ പറമ്പുകളിൽ നടാനുള്ള തൈകളും സൗജന്യമായി നൽകുന്നുണ്ട്. News bureau, Nilambur.
Real fruit power, real juices from Dabur.